വഫാത്തായ ഒരുപാട് സാദാത്യങ്ങൾ, താജുൽ ഉലമ ഉള്ളാൾ തങ്ങൾ പാപ്പ, ഇ കെ ഉസ്താദ്, കണ്ണിയത്ത് ഉസ്താദ്, എം എ ഉസ്താദ് അങ്ങനെ തുടങ്ങിയ ഒരുപാട് മഹാന്മാർ ഈ മാസത്തിൽ മരണപ്പെട്ടു പോയിട്ടുണ്ട്.
സാദാത്യങ്ങൾ, താജുൽ ഉലമ, തങ്ങൾ പാപ്പ, ഇ കെ ഉസ്താദ്, കണ്ണിയത്ത് ഉസ്താദ്, എം എ ഉസ്താദ് തുടങ്ങിയ ഒരുപാട് പോയിട്ടുണ്ട്.
കഴിഞ്ഞ അടുത്ത് തന്നെ ഉണ്ണിക്കോയ തങ്ങൾ വഫാത്തായി. അങ്ങനെ ഒരുപാട് ആളുകൾ കുടുംബങ്ങളിൽ നിന്ന് മരണപ്പെട്ടവർ, അള്ളാഹു അവർക്ക് ഖബർ സന്തോഷാക്കി കൊടുക്കുമാറാവട്ടെ, അവർക്ക് ദറജ അള്ളാഹു ഉയർത്തുമാറാവട്ടെ.
ഒരുപാട് ആളുകൾ കുടുംബങ്ങളിൽ ആവട്ടെ, അവർക്ക് ദറജ ഉയർത്തുമാറാവട്ടെ.
ഈ മജ്‌ലിസിൽ പങ്കെടുത്ത എല്ലാവർക്കും അള്ളാഹു തആല ഖൈർ ബറക്കത്ത് നൽകുമാറാവട്ടെ.
മജ്‌ലിസിൽ എല്ലാവർക്കും ഖൈർ ആവട്ടെ.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാഹ്.
എടുത്തു പറയേണ്ട സംഗതി എന്ന് പറഞ്ഞാൽ
എടുത്തു പറയേണ്ട സംഗതി എന്ന് പറഞ്ഞാൽ
ഇതൊക്കെ ഇങ്ങനെ ഇവിടെ വിജയിക്കാനുള്ളൊരു കാരണം
ഇങ്ങനെ ഇവിടെ വിജയിക്കാനുള്ള ഒരു കാരണം
നമ്മുടെ ഇവിടുത്തെ നാട്ടുകാരുടെ ഒരു
നമ്മുടെ നാട്ടുകാരുടെ ഒരു
സ-, ഒരു കൂട്ടമായ പ്രവർത്തനത്തിൻ്റെ ഒറ്റ കാരണമാണ് ഇതിവിടെ വിജയിക്കാൻ കാരണം.
ഒരു കൂട്ടമായ പ്രവർത്തനത്തിൻ്റെ ഒറ്റ
ഞാനിങ്ങനെ കൂടെ നിൽക്കുന്നുണ്ട്, പക്ഷെ ഇവ-, ഇവരാണ് ഇതിൻ്റെ എല്ലാം എല്ലാം.
ഞാനിങ്ങനെ കൂടെ ഇവരാണ് എല്ലാം അവരെ അള്ളാഹു
നമ്മൾ അവരെ അള്ളാഹു അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ, അവർ കുടുംബത്തിൽ ബർക്കത്ത് ചെയ്യുമാറാവട്ടെ.
കുടുംബത്തിൽ
ഇവിടുത്തെ ഉമ്മമാർ, സഹോദരിമാർ എല്ലാം ഇതിനു വേണ്ടി എന്ത് പരിപാടിക്കും എന്തിനും അവർ റെഡിയാണ്.
സഹോദരൻ എല്ലാം ഇതിനു വേണ്ടി എന്ത് പരിപാടിക്കും എന്തിനും
ഭക്ഷണം ഉണ്ടാക്കുന്നതിനുള്ള സാധനങ്ങൾ അതിന് ഒരുക്കാൻ കാര്യങ്ങളൊക്കെ ഉണ്ട്.
സാധനങ്ങൾ
അവർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. മാരകമായ രോഗത്തൊട്ട് അള്ളാഹു കാക്കുമാറാവട്ടെ. എല്ലാ നേതാക്കന്മാർ, സയ്യിദന്മാർക്കും പണ്ഡിതന്മാർക്കും അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ, ദീർഘായുസ് നൽകുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ്. റബീഉൽ അവ്വൽ ഉസ്താദ് പറഞ്ഞ പോലെ റബീഉൽ അവ്വൽ ഒന്ന് മുതൽ ഇന്ന് വരെ മുടങ്ങാതെ വന്ന ആളുകളുണ്ട്.
ഇന്ന് വരെ
ചില അസുഖ കാരണമായി വ-, വരാൻ പറ്റാത്ത അങ്ങനെ മുടങ്ങിയവരുണ്ട്.
ചില അസുഖക്കാരനായി അങ്ങനെ വരുന്നുണ്ട്.
അതുപോലെ തന്നെ നമ്മൾ റോഡ് പണി നടക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു ഞാനും രണ്ട് മൂന്ന് ആൾക്കാർ മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ എന്ന് കരുതി.
അതുപോലെ തന്നെ റോഡ് പണി നടക്കുന്ന സമയത്ത് വിചാരിച്ചു ഞാനും ഉണ്ടാവുള്ളൂ ഏറ്റവും കൂടുതൽ ആളുണ്ട്.
പക്ഷെ അന്നാണ് ഏറ്റവും കൂടുതൽ ആളുണ്ടായത്. ഇപ്പോൾ നമ്മളല്ലത് അള്ളാഹു മഹാന്മാരെ വർക്കത്ത് കൊണ്ട്, റബ്ബ് ഇവിടെ കേൾക്കുന്ന സാദാത്യങ്ങളെ വർക്കത്ത് കൊണ്ടൊക്കെ അള്ളാഹു അവർ ഈ വരുന്നവർക്കൊക്കെ ഇവിടുന്ന് ഒരുപാട് ഗുണങ്ങൾ കിട്ടുന്നുണ്ട്.
നമ്മളെ റബ്ബ് ഇതൊക്കെ ഇവിടുന്ന് ഒരുപാട് ഗുണങ്ങൾ കിട്ടും.
ഒരുപാട് അസുഖങ്ങൾ മാറും. അതുപോലെ തന്നെ ഒരുപാട് പേര് ഇവിടെ വന്ന് സിയാറത്ത് ചെയ്യുക, അവർക്കൊക്കെ അതിൻ്റെ ഗുണങ്ങൾ കിട്ടുന്നതുകൊണ്ടാണ് അവരൊക്കെ ഇവിടെ ഓടിയെത്തുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
ഒരുപാട് യാത്ര
ഒരു ഞാനറിയാത്ത തന്നെ ഇവിടെ ഓരോന്ന് വന്ന് സിയാറത്ത് ചെയ്ത് അവർ കാര്യം നേടിയിട്ട് പിന്നെ അവർ അതിൻ്റെ സന്തോഷം പറയാൻ വരുമ്പോഴാണ് ഞാനും താജുസ്താദ് ഇടയ്ക്ക് ഇവിടെ ഉണ്ടായിരുന്നു.
കാര്യം നേടി അവർ സന്തോഷം പറയാൻ വരുമ്പോഴാണ്
മുപ്പരൊക്കെ നമ്മളോട് പറയൽ അള്ളാഹു അവർക്കൊക്കെ എല്ലാവർക്കും സന്തോഷം നൽകുമാറാവട്ടെ.
പറയുന്നത്. അള്ളാഹു അവർക്ക് എല്ലാവർക്കും സന്തോഷം നൽകുമാറാവട്ടെ.
അതുപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെയൊക്കെ ഓടി നടക്കുന്ന രണ്ട് രണ്ട് പ്രവർത്തകർ, അവരെ അളിയൻ്റെ ജ്യേഷ്ഠൻ്റെ കുട്ടി വളരെ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്.
അതുപോലെ തന്നെ നമ്മുടെ ഇതൊക്കെ ഓടി പ്രവർത്തകർ, അവരെ അളിയൻ്റെ ജ്യേഷ്ഠൻ്റെ കുട്ടി
അള്ളാഹു തആല ഇവിടെ കേൾക്കുന്ന സാധാ സാദാത്യങ്ങൾ ബറക്കത്ത് കൊണ്ട് അള്ളാഹു പരിപൂർണ ശിഫ നൽകുമാറാവട്ടെ.
അള്ളാഹു തആല പൂർണ്ണ ശിഫ
അതുപോലെ തന്നെ നമ്മളെ
അതുപോലെ തന്നെ നമ്മളെ
മാനു റഫീഖ് യാസർ അവരെ ഉപ്പ ആലിയാക്ക മരണപ്പെട്ടിടുന്നൊക്കെ പതിനൊന്ന് ദിവസമായി.
മാനു റഫീഖ് യാസർ ദിവസമായി.
ഇതിനൊക്കെ മിശ്ര സവാബിന് അവർ ഖബർക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. അതുപോലെ തന്നെ ഇവിടെ ഒരുമിച്ച് കൂടിയ പലവരുടെ മാതാപിതാക്കൾ മക്കൾ പേരെടുത്ത് പറയുകയാണെങ്കിൽ ഇന്ന് തീരൂല.
ഒരുമിച്ച് പലവരുടെ മാതാപിതാക്കൾ മക്കൾ പേരെടുത്ത് പറയുകയാണെങ്കിൽ
അപ്പം അതുകൊണ്ട് നമ്മളെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന ആളുകൾ, ബന്ധമുള്ളവർ ഒക്കെ ആണ് കാരണന്മാർ.
നമ്മളെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന ആളുകൾ, ബന്ധമുള്ളവർ ഒക്കെ ആണ്.
അവർക്കിന്ന് വിട പറഞ്ഞു പോയി.
പറഞ്ഞു
അള്ളാഹു അവരെ ഖബറിലേക്ക് ഇതിന് മിശ്ര സവാബിന് എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. അതുപോലെ തന്നെ ഈ മക്കാമിന് സ്ഥലമെടുക്കുന്നതിന് ഇതിന് സ്ഥലം തന്നവർ അള്ളാഹു അവരൊക്കെ ഖബർ ജീവിതം റാഹത്തിലാക്കി കൊടുക്കുമാറാവട്ടെ.
അതുപോലെ തന്നെ മക്കാമിന് സ്ഥലമെടുക്കുന്ന തന്നത് അള്ളാഹു
ഇതിനൊക്കെ മിശ്ര സവാബിന് അവർ ഖബർക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കണേ അള്ളാഹ്. ഈ സീറ്റിടാൻ വേണ്ടി, അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റുള്ള വർക്കുകൾ, മൈക്ക് അങ്ങനെ തുടങ്ങിയ ഇപ്പോഴും ഒരു ആ വിഷയത്തിൽ വന്നപ്പോൾ അതിനും ഇൻഷാ അള്ളാഹ് എന്താ വെച്ചാൽ ചെയ്തുതരാന്ന് പറയുന്ന സഹോദരന്മാർ സഹോദരിമാർ, അള്ളാഹു അവർക്കൊക്കെ ബറക്കത്ത് നൽകുമാറാവട്ടെ.
സീറ്റിടാൻ മറ്റുള്ള വർക്കുകൾ അങ്ങനെ തുടങ്ങി ഇപ്പോഴും വിഷയം അതിനും ബറക്കത്ത് നൽകുമാറാകട്ടെ.
ഗൾഫിലുള്ള നമ്മളെ പ്രവർത്തകർ ഏത് സമയത്തും പരിപാടി നടക്കുമ്പോൾ അവർ വിളിച്ചിട്ട് എന്താ നിങ്ങൾക്ക് വേണ്ടത്?
ഏത് സമയത്തും എന്തെങ്കിലും
അള്ളാഹ് അവർക്കൊക്കെ നീ സ്വർഗം, അവർക്ക് നീ സ്വർഗം നൽകണേ അല്ലാ.
അവർക്ക് സ്വർഗം സ്വർഗം നൽകണേ, അവരുടെ ജോലിയിലൊക്കെ ബറക്കത്ത് ചെയ്യണേ, കുടുംബത്തിന് ബറക്കത്ത് ചെയ്യണേ.
അവരുടെ ജോലിയിലൊക്കെ ബറക്കത്ത് ചെയ്യണേ അല്ലാ. അവരുടെ കുടുംബത്തിന് നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ. അങ്ങനെ സഹായിക്കുന്ന ഒരുപാട് നമ്മൾ മുഹിബീങ്ങൾ ഹാജിമാർ ഇവിടെ ഉണ്ട്.
ഒരുപാട്
അള്ളാഹു അവർക്ക് രോഗങ്ങൾ പരിപൂർണ്ണ ശിഫാക്കി കൊടുക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് ഉസ്താദ് വേണ്ടതുപോലെ ദ്വാരന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനിയും നമുക്കിന്ന് ദ്വാരക്കാനുണ്ട്. അസർ നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ ഇൻഷാ അല്ലാഹ് മൗലൂദ് ഓതിയിട്ട് നമുക്ക് പത്തിരി എല്ലാ വീടുകളിൽ നിന്നും ഇൻഷാ അല്ലാഹ് എല്ലാവരും കൊണ്ടുവരണം.
പത്തിരി
ഞാൻ പറയേണ്ട ആവശ്യമില്ല, എല്ലാവരും കൊണ്ടുവരുന്നവരാണ്.
വരുന്നവരാണ്.
എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ.
എല്ലാവർക്കും
അതുപോലെ തന്നെ നമ്മളെ പരിപാടിക്ക് ഏഴ് ആട് ഓരോരുത്തർ വകയായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. പോത്ത് ഏറ്റെടുത്ത് എല്ലാവരും നമ്മളെ ബദർ മൗലൂദിന് പോ പിന്നെ നൂറ്റമ്പത് കിലോൻ്റെ മേലെ പോത്ത് ഏറ്റെടുത്തവരുണ്ട്. പിന്നെ അഞ്ചും പത്തും രണ്ടും ഒന്നും ഒക്കെ ആയിട്ട് അൽഹംദുലില്ലാഹ് അതിനൊരു പോത്ത് ഇവിടെ ഇന്നലെ കൊടുത്തിട്ടുണ്ട്. അള്ളാഹു എല്ലാവർക്കും ഖൈറ് നൽകുമാറാവട്ടെ.
അള്ളാഹു എല്ലാവർക്കും ഖൈർ ഒരു മുസീബത്തിലും പെടുത്താതിരിക്കട്ടെ.
ഒരു മുസീബത്തിലും പെടുത്താതിരിക്കട്ടെ. ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തിലായി ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
ജീവിക്കുന്ന കാലത്ത് ഇസ്സത്തിലായി
മക്കൾ രോഗികളായി വളരെയധികം വിഷമിക്കുന്ന മാതാപിതാക്കളുണ്ട്.
മക്കൾ രോഗികളായി വളരെയധികം
അള്ളാഹ് മജ്‌ലിസിൻ്റെ ബർക്കത്ത് കൊണ്ട്, ഗൗസുൽ അഅ്ളം പാപ്പാൻ്റെ ബർക്കത്ത് കൊണ്ട് റബ്ബേ, നിങ്ങൾ വല്യപ്പാ ബർക്കത്ത് കൊണ്ട് റബ്ബേ പരിപൂർണ്ണ ശിഫ കൊടുക്കണേ അള്ളാഹ്, പരിപൂർണ്ണ ശിഫ കൊടുക്കണേ അള്ളാഹ്.
അള്ളാഹു
അതുപോലെ തന്നെ നമ്മളെ ഉസ്താദുമാർക്ക് നമ്മുടെ ഈ പരിപാടിൻ്റെ തുടക്കം മുതൽ അതിന് മുന്നേ തന്നെ എൻ്റെ വീട്ടിൽ നടക്കുന്ന എല്ലാ പരിപാടിക്കും കൂടെ നിന്ന് സഹായിക്കുന്ന അത് പിന്നെ ഒരു ഉമ്മ ഇന്ന് വളരെ ഒരു രോഗം കൊണ്ട് വളരെയധികം പ്രയാസപ്പെട്ടു.
അതുപോലെ തന്നെ ഉസ്താദുമാർക്ക് ഈ പരിപാടി തുടക്കം മുതൽ മുന്നേ തന്നെ എല്ലാ പരിപാടിക്കും കൂടെ സഹായിക്കുന്ന പിന്നെ ഒരു രോഗം
പഠിച്ചോനെ, ഈ മജ്‌ലിസിൻ്റെ വർക്കത്തുണ്ട് നീ പരിപൂർണ്ണ ശിഫാക്കി കൊടുക്കണേ അല്ലാ, നീ ശിഫാക്കി കൊടുക്കണേ അല്ലാ, നീ ശിഫ കൊടുക്കണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, എല്ലാവർക്കും നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ സഹായിച്ചവരെ നീ സഹായിക്കണേ അല്ലാ. ഇതുപോലെ ഈ ബന്ധം ഇവിടെ അവസാനിക്കാതെ നാളെ സ്വർഗത്തിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇതുപോലെ ഒരുമിച്ച് കൂടാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ.
റബീഉൽ അവ്വൽ ഒന്ന് മുതൽ ഇന്ന് വരെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരിൽ ചെല്ലിയ മൗലിദിനൊക്കെ കാരണമായിക്കൊണ്ട് ഉപ്പാപ്പ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്ന് സ്വപ്നത്തിൽ അത് കാണിച്ചു തരണേ അല്ലാഹ്. കണ്ടവർക്ക് വീണ്ടും കാണാനുള്ള തൗഫീഖ് നീ നൽകണേ അല്ലാഹ്. മുത്തുനബിന്റെ ചാരത്ത് ഞങ്ങൾ എത്തിക്കണേ അല്ലാഹ്. അവിടെ ചെന്ന് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് എന്ന് പറയാനുള്ള തൗഫീഖ് നീ നൽകണേ അല്ലാഹ്. ഞങ്ങൾ റബ്ബേ മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും മർളിയായ സിയാറത്ത് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. അടുത്ത ദിവസങ്ങളിലായിട്ട് ഒരുപാട് ആളുകൾ പോകുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. ഞാനും എൻ്റെ മോനൊക്കെ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിനോട് നിങ്ങളെല്ലാവരും ദ്വാരക്കണം. തടസ്സങ്ങളൊക്കെ നീങ്ങി നല്ല റാഹത്തിൽ പോകാൻ വേണ്ടി നിങ്ങളൊക്കെ ദ്വാരക്കണം ഇൻഷാ അല്ലാഹ്. പുണ്യ സ്ഥലത്ത് വെച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഇൻഷാ അല്ലാഹ് ദ്വാരക്കും. അള്ളാഹു ഖൈർ നൽകുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാവരും ഭക്ഷണം കഴിച്ച് ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ച് നമുക്ക് സന്തോഷത്തോടെ പിരിയാം. ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഇപ്പം അൽഹംദുലില്ലാ സുബൈ ജമാഅത്തിന് എല്ലാ ഇവിടെ എല്ലാ ജമാഅത്തും അൽഹംദുലില്ലാ നല്ല ആളാണ്. സുബൈ ജമാഅത്തിനും നല്ല രണ്ട് സഫ് ആളുകളുണ്ട്. ഇത് നാ- ഇന്ന് ഓടുകൂടി അവസാനിച്ച് നാളെ മുതൽ ആ സഫ് കുറയാൻ പാടില്ല. അതെല്ലാവരും മരണം വരെ ഖിയാമം വരെ നമ്മളെ നമ്മളായിട്ട് നമ്മളെ മക്കളായിട്ട് ആ ജമാഅത്ത് നല്ല രീതിയിൽ, അതുപോലെ നമ്മൾ നിസ്കാരം കളാക്കാതെ നിസ്കരിക്കാൻ നമ്മളൊക്കെ ആദ്യം എൻ്റെ നഫ്സിനോടും നിങ്ങളോടും പറയുകയാണ് ഇൻഷാ അല്ലാഹ്. അപ്പോൾ നമ്മളെ പള്ളിയിൽ അൽഹംദുലില്ലാ വളരെ റാഹത്താണ് എല്ലാ കാര്യങ്ങളെ കൊണ്ടും. പള്ളിക്ക് വേണ്ടി സഹായിക്കുന്ന, മക്കാമിന് വേണ്ടി സഹായിക്കുന്ന എല്ലാവർക്കും അള്ളാഹു ഖൈർ നൽകുമാറാവട്ടെ. ജമാഅത്തിന് എല്ലാവരും കൃത്യമായിട്ട് പങ്കെടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.